നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ആറിന്, അതായത് കുംഭമാസം പതിനാലാം തീയതി മറ്റൊരു മഹാശിവരാത്രി കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പഞ്ചാക്ഷരി മന്ത്രത്താൽ ഭക്തലക്ഷങ്ങൾ മഹാദേവനെ സ്തുതിക്കുന്ന പുണ്യദിനമാണ് ശിവരാത്രി. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് നേത്രങ്ങൾ ഉള്ളതിനാൽ ഭഗവാൻ മുക്കണ്ണനായി. പുലിത്തോലണിഞ്ഞവനും പന്നകഭൂഷണനും ഭസ്മാലങ്കൃതനുമായ ശിവൻ ത്യാഗത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ആത്മജ്ഞാനത്തിന്റെയും മൂർത്തിയായ ജഗൽഗുരുവും ജഗൽപതിയുമാണ്. ആയിരം ഏകാദശിക്ക് തുല്യമാണ് അര ശിവരാത്രി. ശിവപ്രീതിക്കായി നടത്തേണ്ട ഏറ്റവും ഉത്തമമായ വ്രതാനുഷ്ഠാനവും ഇതാണ്. മറ്റു വ്രതങ്ങളൊന്നും അനുഷ്ഠിക്കാത്തവർ പോലും ശിവരാത്രി വ്രതം മാത്രം അനുഷ്ഠിച്ചാൽ സകല വ്രതങ്ങളും അനുഷ്ഠിച്ച ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഏറ്റവും ആദ്യം എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുന്നു. ഈ മഹാശിവരാത്രി എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ അപൂർവമായി മാത്രമേ നമ്മൾ അഷ്ടമംഗല പ്രശ്നം വെക്കാറുള്ളൂ. കഴിഞ്ഞ മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട റിസൾട്ടുകൾ ഏതാണ്ട് എല്ലാ ആളുകൾക്കും ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഫലവത്തായി വന്നു എന്നുള്ളതാണ്. അതുകൂടി കണക്കിലെടുത്താണ് ഇന്നലെയും ഇന്നുമായി നമ്മൾ അഷ്ടമംഗല പ്രശ്നം വെച്ചത്. ഞങ്ങൾ അഞ്ച് ജ്യോത്സ്യന്മാരും മൂന്ന് മേൽശാന്തിമാരുമാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ പങ്കെടുത്തത്. ഇന്നലെ നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിന് ശേഷം ഇന്ന് പുലർച്ചെ ഞങ്ങൾ എട്ടുപേരും ചേർന്ന് ഇതിന്റെ പൂർണ്ണമായ ഫലം ഗണിച്ച് എടുക്കുകയുണ്ടായി. ഇന്ന് പുലർച്ചെ സൂര്യോദയത്തിന് ശേഷം കലശം സമർപ്പിച്ചാണ് നമ്മൾ അഷ്ടമംഗല പ്രശ്നത്തിന് സമാപ്തി കുറിച്ചത്.
ഇത് സാധാരണഗതിയിൽ നോക്കുമ്പോൾ ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം കവടെ നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് അഷ്ടമംഗല പ്രശ്നം നൂറ് ശതമാനം കീറ് കൃത്യമായിരിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല, കുറഞ്ഞത് ഒരു പത്ത് മണിക്കൂർ സമയമെടുക്കും ഈ പ്രശ്ന പരിഹാരം കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇതിനു വേണ്ടി ഇരിക്കുന്നതാകട്ടെ അഞ്ച് ജ്യോത്സ്യന്മാരും
മൂന്ന് മേൽശാന്തിമാരുമാണ്.
അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുവാൻ സാധിക്കും, ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. അതായത് സർവ്വതും എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിൽ പറയാൻ പോകുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളതാണ് സത്യം.
അത് ഉറപ്പിച്ചു പറയുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ആശ്വസിക്കാനുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതായത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ധനപരമായിട്ട് നോക്കിയാലും മറ്റേത് രീതിയിൽ നോക്കിയാലും വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത്. ജ്യോതിഷത്തിന് കയ്യെത്തി പിടിക്കാനാകാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത്. ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇതെടുത്ത് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന പേര് വരാൻ കാരണം ഇത് ചെയ്യുന്നത് അഷ്ടം എന്ന് വെച്ചാൽ എട്ട്. ഈ എട്ട് ഐശ്വര്യപ്രദങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അഷ്ടമംഗല പ്രശ്നം നമ്മൾ എടുക്കുന്നത്. അതായത് നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴം, അതുപോലെ തന്നെ തൈര്, പുസ്തകം, വെള്ളത്തുണി എന്നിവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായി ഗണിച്ചെടുത്ത പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. അതായത് അത്രയ്ക്ക് ഉറപ്പാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലപ്രവചനം കേൾക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഇതിന് പരിഹാര മാർഗങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളെ വീടിന്റെ അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ ഒരു നവഗ്രഹ പൂജയോ നവഗ്രഹ ഹോമമോ നടത്തണം എന്നുള്ളതാണ്. ഒൻപത് ഗ്രഹനാഥന്മാരോ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ സന്ദർശിച്ച് യഥാവിധി ഈ പൂജ നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹോമം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഫലം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഇതിന്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കും.
അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഹരേ കൃഷ്ണ മന്ത്രം നൂറ്റിയെട്ട് തവണ നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക എന്നുള്ളതാണ്. ഈ ഹരേ കൃഷ്ണ മന്ത്രം ഓരോ പ്രാവശ്യവും നിങ്ങൾ ജപിക്കുമ്പോഴും അതിന് തൊട്ടു മുമ്പ് പഞ്ചതത്വ മന്ത്രം കൂടി ജപിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് ഇവിടെ പറയുന്ന ഫലങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഈ ഒരു ഹരേ കൃഷ്ണ മന്ത്രം നൂറ്റിയെട്ട് തവണ വീതം നൂറ്റിയെട്ട് ഉരു വീതം എല്ലാ ദിവസവും പുലർച്ചെ ജപിക്കുക.
പ്രത്യേകിച്ച് വിശിഷ്ട പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മൂന്ന് നാൽപ്പതിന് തുടങ്ങി കൃത്യം മൂന്ന് നാൽപ്പതിന് ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. അങ്ങനെ നൂറ്റിയെട്ട് തവണ എല്ലാ ദിവസവും ഇതേ സമയത്ത് ജപിക്കുക. ഇനി അതേ ആ സമയത്ത് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ജപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുലർച്ചെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. ആ ജപിക്കുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ പഞ്ചതത്വ മന്ത്രം നിങ്ങൾ ജപിക്കണം എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വസാദി ഗൗരഭക്ത വൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. ഈ മന്ത്രം ഓരോ വ്രതവും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ മന്ത്രം ജപിച്ചിട്ട് വേണം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ രീതിയിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും. ഹരേ കൃഷ്ണ മന്ത്രം ഓരോ പ്രാവശ്യവും നിങ്ങൾ ജപിക്കുമ്പോൾ, ഓരോ ദിവസവും നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന കുറവുകൾ, കുറ്റങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് ഞാൻ പഞ്ചതത്വ മന്ത്രം കൂടി അതിന്റെ ഒപ്പം ജപിക്കാനായിട്ട് പറഞ്ഞത്. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അത് ജപിക്കുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടണമെങ്കിൽ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും ഈ പഞ്ചതത്വ മന്ത്രം കൂടി ജപിക്കണം എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു രീതിയിൽ വേണം ഈ ഹരേ കൃഷ്ണ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് ഉരു എല്ലാ ദിവസവും ജപിക്കാനായിട്ട്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക. നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ രീതിയിലുള്ള ജപങ്ങൾ നിങ്ങൾ നടത്തുക. നാൽപ്പത്തിയൊന്ന് ദിവസം യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിക്കണം. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ, ഇവിടെ പറയുന്ന മുഴുവൻ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഇന്ന് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട ഓരോ റിസൾട്ടുകളും ഞാൻ പറയാം, ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇതിൽ ആദ്യം വരുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുടെ തലവര മാറാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏത് രംഗത്തിറങ്ങിയാലും അവിടെയെല്ലാം പരാജയം മാത്രമായിരുന്നു അനിഴം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്.
കൈപ്പേറിയ അനുഭവങ്ങൾ. എന്നാൽ അതെല്ലാം മാറി ഒരു നല്ല സമയം അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അവർ ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. തൊഴിലിൽ സൗഭാഗ്യമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് അവരുടെ ജീവിതം സമൃദ്ധമാകും. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറാൻ പോവുകയാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയും. വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു. അതുപോലെ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. സർവത്ര പുരോഗതിയാണ്. എല്ലാ കാര്യങ്ങളും മംഗളകരമായി ഭവിക്കുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടത്. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും. സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഇവരെ കാത്തിരിക്കും. സർവ്വതും മംഗളകരമായി ഭവിക്കും എന്നുള്ളതാണ്.
ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ കടന്നു വരാൻ പോവുകയാണ്.
ഇപ്പോൾ തന്നെ സൗഭാഗ്യങ്ങളുടെ ദിവസം ഉള്ളതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. പക്ഷെ അത് അനുഭവിക്കാൻ യോഗമില്ലാതെ മറഞ്ഞു കിടക്കുകയാണ്. ആ മറ നീക്കി ആ സൗഭാഗ്യം പുറത്തു വരിക തന്നെ ചെയ്യും.
ഉത്രമാണ് രണ്ടാമത്തെ നക്ഷത്രം. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തകർന്ന് അടിഞ്ഞു നിൽക്കുന്ന വിവാഹ ജീവിതം, കയ്യില് എത്ര പണം വന്നാലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാത്തൊരവസ്ഥ. മറുവശത്ത് കടബാധ്യതകൾ കേറുന്നു. ചില ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒട്ടും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ. കുടുംബത്തിൽ ആരുടെയും പിന്തുണ, ആരുടെയും സപ്പോർട്ട് കിട്ടാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തോന്നുന്ന ഒരവസ്ഥ. കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ. സഹോദരന്മാരിൽ നിന്നും നേരിടുന്ന ദുരനുഭവങ്ങള്, സാമ്പത്തികമായിട്ടുള്ള തകർച്ച, അപവാദങ്ങള്, അപമാനം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങള് ഉത്തര നക്ഷത്രക്കാർ നേരിടുന്നതായിട്ടാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. എന്നാൽ അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകാൻ പോവുകയാണ്. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പ് ഇവരുടെ തലവരെ തെളിയും. സങ്കീർണമായ പ്രശ്നങ്ങളെ ലാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാൻ അവസരമുണ്ടാകും. സത്യാവസ്ഥകൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാക്കാനായിട്ട് ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. വിശദമായ ഉപദേശവും നിർദ്ദേശവും സ്വീകരിച്ച് പുതിയ പുതിയ ജോലികളിൽ ഏർപ്പെടാൻ, പുതിയ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ഏർപ്പെടാൻ ഈ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക വിഭാഗത്തില് കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടാകും എന്നു മാത്രമല്ല, സാമ്പത്തികമായിട്ട് വലിയൊരു മുന്നേറ്റം നടത്താനായിട്ട് ഇവർക്ക് സാധിക്കും. ലോട്ടറി സൗഭാഗ്യം ഇവരെ തേടി വരും. നാനാ രീതിയിൽ, പല രീതിയിൽ, പല വഴിക്ക് സമ്പത്ത് ഇവരുടെ കയ്യിലേക്ക് ഈ മഹാശിവരാത്രി മുതൽ അടുത്ത മഹാശിവരാത്രി വരെയുള്ള സമയത്ത് വന്നു ചേരും എന്നാണ് കാണാൻ സാധിച്ചത്. സമൂഹത്തിൽ നിന്ന് നല്ല രീതിയിലുള്ള ആദരവും ബഹുമാനവുമെല്ലാം ലഭിക്കും. ഭവനയോഗം കാണുന്നുണ്ട്. കാലാനുസൃത മാറ്റങ്ങൾ കൊണ്ട് വ്യാപാര വിപണന രംഗങ്ങളിൽ വലിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാകും. സൽസന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആധ്യാത്മിക ആത്മീയ ചിന്തകളും ഈശ്വര ചിന്തകളും ഒക്കെ ഉത്തര നക്ഷത്രക്കാരുടെ അനാവശ്യ വികാരങ്ങളെ, വിചാരങ്ങളെ അതിജീവിക്കുവാൻ അവർക്ക് സഹായകരമായി തീരും. അതുപോലെ മറ്റൊരു കാര്യം, മക്കളുടെ ഉന്നത വിജയത്തില് ആഹ്ലാദവും ആത്മാഭിമാനവും ഒക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. മൂന്നാമത്തേത്
ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ള ഒരു ആശങ്കയായിരിക്കാം. എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരു പക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്.
എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി ഒന്നാം തീയതിയോട് കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് നൂറ് ശതമാനം പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ആശങ്കകളെല്ലാം അസ്ഥാനത്താകും, ആശങ്കകളെല്ലാം മാറും, പൂർണ്ണമായിട്ട് തുടച്ചു നീക്കപ്പെടും. മഹാദേവൻ നിങ്ങളോടൊപ്പമുണ്ട്,
ശിവപാർവതി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്.
വലിയ ചിന്തകളുടെ ഒരു മറയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചത്. വലിയ ചിന്തകൾ, വലിയ ആകുലതകൾ, വ്യാകുലതകൾ, സങ്കടങ്ങൾ, തീരാ ദുരിതങ്ങൾ, തീരാ സങ്കടങ്ങൾ, അങ്ങനെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം ഇതുവരെ ഈ സമയം വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ആശങ്കകളും വ്യാകുലതകൾ, ആ അസ്വസ്ഥതകൾ, ആ ദുഃഖങ്ങൾ അതെല്ലാം മാറാൻ പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും കാട് കയറി ചിന്തിച്ചു വരികയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇങ്ങനെ വന്നാൽ എന്താണ്, അങ്ങനെ പോയാൽ എന്താകും, ഇനി എന്റെ ജീവിതം എന്താകും, എന്റെ ജീവിതത്തിന്റെ ഭാവി എന്താവും, ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ചിന്തകളും അവരുടെ വ്യാകുലതകളും അവരുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരികയാണ്. അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, മഹാഭാഗ്യം, അതുപോലെ തൊഴിലിൽ ഉയർച്ച, ഇതെല്ലാം വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം അടിമുടി മാറും. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു വരദാനമായി നൽകും എന്നുള്ളതാണ്. നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടക്കും, നന്മകൾ ഉണ്ടാകും, നിങ്ങളുടെ ആശങ്കകളും മനസ്സിലുള്ള ദുഃഖങ്ങളും എല്ലാം മാറും. സാക്ഷാൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, മഹാഗണപതി ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും നവഗ്രഹ ഹോമവും നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങളുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരു നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്.
അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഹരേ കൃഷ്ണ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് ജപിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സമൂലമായ മാറ്റങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും.
അടുത്തത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥമായ ഒരു മനസ്സിലൂടെയാണ്, ഒരു മാനസിക ചിന്തകളിലൂടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർ നടന്നിരുന്നത്. കുറേ പ്രയാസങ്ങള്, കുറേ ബുദ്ധിമുട്ടുകള്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങള്, ഇതെല്ലാം അനുഭവിച്ചു വരികയായിരുന്നു മകീര നക്ഷത്രക്കാര്. നിരവധി ആലോചനകളുമായി നടന്നിട്ടും വിവാഹ ബന്ധം വന്നു ചേരാത്ത അവസ്ഥ. അതുപോലെ ചിലർക്ക് വിവാഹം കഴിഞ്ഞ ചിലർക്ക് സന്താന സൗഭാഗ്യത്തിന് താമസം. പല രീതിയിലുള്ള കടബാധ്യതകള് വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ഭയങ്കര വലിയ രീതിയിലുള്ള മാനസികമായ അസ്വസ്ഥതകൾ കൊണ്ട് കുഴഞ്ഞു മറിഞ്ഞ ഒരു ജീവിതമായിരുന്നു മകീര നക്ഷത്രക്കാരുടെ. അതുപോലെ പ്രണയബന്ധങ്ങളിൽ ചാടി ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന തിക്ത അനുഭവങ്ങൾ, ഈ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ഈ മഹാശിവരാത്രി മുതൽ അടുത്ത മഹാശിവരാത്രി വരെയുള്ള സമയം ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ അനുകൂലമായ സമയം കടന്നു വരികയാണ്. ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും ലഭിക്കും. ഭവനയോഗം കാണുന്നു. അതുപോലെ ലോട്ടറി സൗഭാഗ്യം കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. നാൽപ്പത്തിയൊന്ന് ദിവസം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. രോഹിണിയാണ് അടുത്ത നക്ഷത്രം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട വർഷങ്ങൾ, പരാജയപ്പെട്ട ദാമ്പത്യ ജീവിതം, കടബാധ്യതകൾ കൊണ്ട് നാടുവിടേണ്ടി വന്ന അവസ്ഥ, കുടുംബക്കാരും സ്വന്തക്കാരും ബന്ധുക്കളുമൊക്കെ നടത്തിയ ചതിയും വഞ്ചനയും എല്ലാം കൊണ്ടും അസ്വസ്ഥമായ ഒരു ജീവിതമായിരുന്നു രോഹിണി നക്ഷത്രക്കാർക്ക് കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ആ അവസ്ഥകൾക്കെല്ലാം ഈ ഒരു മഹാശിവരാത്രി കഴിഞ്ഞാൽ മാറ്റം വരാൻ പോവുകയാണ്. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പായിട്ട് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. ആത്മവിശ്വാസവും കൃത്യനിർവഹണ ശക്തിയും കൂടും. ആരോപണങ്ങളിൽ നിന്നും കരകയറും. ഭക്തിമാർഗങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. അതുപോലെ ഇവരുടെ കുടുംബത്തിലൊക്കെ മംഗളകർമ്മങ്ങൾ ഈ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നടക്കും എന്നുള്ളതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങള് മാറിക്കിട്ടും. സ്വജനങ്ങളുടെ സഹായം ഈ ഒരു വർഷത്തിനുള്ളിൽ വളരെയധികം ഇവർക്കുണ്ടാകും. കടബാധ്യതകള് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങള് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർക്കുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ മോചനം ലഭിക്കുന്ന ഒരു വർഷക്കാലമായിരിക്കും കടന്നു വരാൻ പോകുന്നത്. ആത്മാർത്ഥ സുഹൃത്തിന്റെ ഉപദേശത്താൽ ജീവിതത്തില് വഴിത്തിരിവുണ്ടാകുന്ന തൊഴിൽ മേഖലകൾ തുടങ്ങാനായിട്ട് ഇവർക്ക് സാധിക്കും. അർഹമായ പിതൃസ്വത്തൊക്കെ രേഖാപരമായിട്ട് ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും വരുന്നത്. അതുപോലെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകളൊക്കെ ഇവർക്ക് തിരികെ ലഭിക്കും. ബിസിനസ് മേഖലകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ധനസമ്പത്ത് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. ബിസിനസ്സിൽ വളർച്ചയുണ്ടാവും. ത്വരിതഗതിയിലുള്ള ഒരു വളർച്ചയായിരിക്കും അടുത്ത ഒരു വർഷം ബിസിനസ്സിൽ അല്ലെങ്കിൽ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉണ്ടാവുക. ഒരു സമ്പൂർണ്ണ രാജയോഗം തന്നെ ഇവർക്ക് ഉണ്ടാകും. ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. വിജയം സുനിശ്ചിതമായിരിക്കും. അവിട്ടമാണ് അടുത്ത നക്ഷത്രം.
സൗഭാഗ്യങ്ങളുടെ ഒരു കാലഘട്ടമാണ് അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നത്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ മഹാവിഷ്ണു, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ഇവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥൻ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശക്തി ഇവരിലേക്ക് ഇറങ്ങി വരാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളിലും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാകും. നിങ്ങൾക്ക് ഭാഗ്യം വരുമെന്നോ നേട്ടം വരുമെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാം താനെ ഉണ്ടായിക്കൊള്ളും എന്നുള്ളതാണ്. എങ്കിലും അവിട്ട നക്ഷത്രക്കാര് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാഴ്ചെലവുകൾ നിയന്ത്രിക്കുക, അനർഹരെ സഹായിച്ച് ശത്രുത സമ്പാദിക്കുന്ന ആ രീതി നിങ്ങൾ അവസാനിപ്പിക്കുക. അതുപോലെ വാഗ്ദാനങ്ങളിലൊക്കെ ആർക്കും വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക, വാഗ്ദാനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, വസ്തുസംബന്ധമായ ഇടപാടുകൾക്ക് കാലതാമസം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക, അതറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും പ്രസാദിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഇനിയുള്ള ഒരു വർഷക്കാലം അവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. കുടുംബ ജീവിതത്തില് സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവുമൊക്കെ ഉണ്ടാകുന്ന സന്ദർഭമാണ്. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. അതിലൊക്കെ ആത്മസംതൃപ്തിയും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ പല രംഗത്തും പല മേഖലകളിലും പ്രത്യേകിച്ച് സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് തെളിയുവാൻ പോകുന്നത്. ജീവിതത്തില് ഒട്ടനവധി നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഗവൺമെന്റ് മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുപോലെ സാമ്പത്തിക ശേഷി വളരെയധികം ഉയർന്ന് വരാൻ സാധ്യതയുള്ള സമയമാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. സൽസന്താന സൗഭാഗ്യം കാണുന്നു. അതുപോലെ പ്രണയ ബന്ധങ്ങളൊക്കെ പൂവണിയുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമാണ് കടന്നു വരുന്നത്. സൗഭാഗ്യങ്ങൾ വരുന്ന മറ്റൊരു നക്ഷത്രം
അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് തെളിയാൻ പോകുന്നത് എന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി ഒരു നല്ല സമയം, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ്. മഹാഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും ഒരുമിച്ച് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനുകളും എല്ലാ ആശങ്കകളും മാറും. അങ്ങനെ മാറി ഇവർ വിചാരിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും, ഇവർ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. അതിനുവേണ്ടി സാക്ഷാൽ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി ഒന്ന് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം ഭഗവാൻ ഒരു ജലധാര കഴിപ്പിക്കുക, ഭഗവാൻ ഒരു കൂവളമാല ചാർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അവരുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാതിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. മഹാഭാഗ്യം, സമ്പൽ സമൃദ്ധി അവരെ തേടിയെത്തും. ആരോഗ്യ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ആശങ്കകൾ മാറി ആരോഗ്യം സംരക്ഷിക്കാൻ, രോഗങ്ങൾ മാറാൻ അവർക്ക് ഇടയാകും. വളരെ നല്ലൊരു സമയം, അവർക്ക് ഒരിക്കലും ചിന്തിക്കാതിരുന്ന ഒരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. തൊഴിലിൽ ഉയർച്ച, ആഗ്രഹിച്ച തൊഴിൽ, ആ തൊഴിൽ ലബ്ധി, സന്താന ലബ്ധി, അതുപോലെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനം, ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കണ്ടാത്തൊരു സമയമാണ് രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഈ ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് നൂറ് ശതമാനം അവർക്ക് അവരുടെ ഇഷ്ടഫലങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുമെന്നാണ് കാണാൻ സാധിച്ചത്. ഇനി ഒരിക്കലും അവർക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അവരുടെ ജീവിതത്തില് തടസ്സപ്പെട്ട് നിന്നിരുന്ന എല്ലാ കാര്യങ്ങളും ആ തടസ്സങ്ങളെല്ലാം മാറി ശുഭമായി വരും, മംഗളമായി ഭവിക്കും. എല്ലാ രീതിയിലും സാക്ഷാൽ മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം രേവതി നക്ഷത്രക്കാർക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് സംഭവിക്കും. മഹാഭാഗ്യ ഒരു മഹാഭാഗ്യം അവരെ തേടിയെത്തും എന്നുള്ളതാണ്. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും ഒട്ടേറെ ദുരിതങ്ങളുമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സംഭവിച്ചത്. എന്നാൽ അതെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോവുകയാണ്. ഇഷ്ടകാര്യ ലബ്ധി, അതുപോലെ സൽസന്താന ലബ്ധി, ഗൃഹം, വീട് ഇവയൊക്കെ സ്വന്തമാക്കാനുള്ള അവസരമെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ നനച്ചിരിക്കാത്ത സമയത്ത് ഇവരുടെ കയ്യിലേക്ക് ധനം ഒഴുകിയെത്തുമെന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നവഗ്രഹ പൂജ നടത്തുക, നവഗ്രഹ ഹോമം നടത്തുക, പറ്റുമെങ്കിൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രവും മഹാദേവ ക്ഷേത്രവും നിങ്ങൾ സന്ദർശിക്കുക. മഹാദേവന് ജലധാരയും കോവളമാലയും സമർപ്പിക്കുക.
അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക. ഇതെല്ലാം ചെയ്യുന്നത് വഴി ഈ അനുകൂല ഫലങ്ങൾ വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. മകമാണ് ഏറ്റവും അവസാനത്തെ നക്ഷത്രം. ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ അവസാനമായിട്ട് വരുന്നത് മകമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒട്ടേറെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഇവർ സഞ്ചരിച്ചിരുന്നത്. ഏതായാലും ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവൻ കടന്നു വരികയാണ്. മഹാദേവൻ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ ജീവിതം എല്ലാം കൊണ്ടും പച്ചപിടിക്കാൻ പോവുകയാണ് എന്നർത്ഥം. അസ്വസ്ഥതകളും വ്യാകുലതകളും നിറഞ്ഞ ഒരു കുടുംബ ജീവിതമായിരുന്നു മകം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ഈ മകം നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒട്ടേറെ കയ്പ് നീര് കുടിക്കേണ്ടി വന്ന ഒരു സന്ദർഭമായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ മകം പിറന്ന മങ്ക എന്നൊക്കെ പറയും. പക്ഷെ അതിൽ നിന്ന് ഭിന്നമായിട്ട്, അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഒട്ടേറെ പ്രയാസങ്ങളും ഒട്ടേറെ ബുദ്ധിമുട്ടുകളും കടബാധ്യതകൾ കൊണ്ടൊക്കെ വളരെ സങ്കീർണമായ ഒരു ജീവിതമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്.
എന്നാൽ സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും ഇവരിൽ പ്രസാദിച്ചിരിക്കുകയാണ്. അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വന്ന ഒരു കാര്യമാണത്. തീർച്ചയായിട്ടും ഇവരുടെ ജീവിതം ഇനി ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത രീതിയിൽ പച്ചപിടിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ കൈവന്നിരിക്കുന്ന ഈ അസുലഭ അവസരം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാശിവരാത്രിക്ക് മുന്നേ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തില് അനുകൂല ഫലങ്ങൾ ലഭിക്കാനായിട്ട് നവഗ്രഹ ഹോമം അല്ലെങ്കിൽ നവഗ്രഹ പൂജ നടത്തുക. ഞാൻ പറഞ്ഞതുപോലെ ഹരേകൃഷ്ണ മന്ത്രം, ആ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മഹാശിവരാത്രിക്ക് വ്രതമനുഷ്ഠിച്ച് പിറ്റേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇക്കാലം അത്രയും നിങ്ങൾ അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ജാതകം നല്ലൊരു ജ്യോതിഷിയെ കൊണ്ട് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ, ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ ദോഷങ്ങൾക്ക്, അത്തരത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാര കർമ്മം ചെയ്യുക എന്നുള്ള കാര്യം കൂടി ചെയ്യുക. ഈ മഹാശിവരാത്രി എല്ലാവരുടെയും ജീവിതത്തിൽ അവിസ്മരണീയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഹെൽത്ത് ചാനൽ ആരോഗ്യശ്രീ നാളെ മുതൽ തുടങ്ങുകയാണെന്നുള്ള സന്തോഷ വിവരം കൂടി അറിയിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.